തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri Road, Pandikkad.
N S S Pandikkad മേഖലാ പ്രവർത്തക സമ്മേളനം വി ടി എസ് സമ്മിറ്റ് സ്ക്വയറിൽ നടന്നു. ഏറനാട് താലൂക്ക് union president R A Haridas സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
ഏറനാട് താലൂക്ക് യൂണിയൻ എൻ എസ് എസ് കരയോഗത്തിന് കീഴിലാണ് പാണ്ടിക്കാട് മേഖലാ പ്രവർത്തക സമ്മേളനം നടന്നത്. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, L S S, U S S, N M M S നേടിയവർ തുടങ്ങിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. ഏറനാട് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ആർ എ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
അത് വിവിധ മേഖലകളിൽ, അത് കരയോഗമാകട്ടെ, വനിതാ സമാജമോ സ്വയം സഹായ സംഘമോ ആധ്യാത്മിക പഠന കേന്ദ്രമോ അതല്ലെങ്കിൽ ബാലസമാജത്തിന്റെ ഒക്കെ പ്രവർത്തകര്, ഈ സംഘടനയെ സ്നേഹിക്കുന്നവരുടെ ഒരു കൂട്ടായ്മ, ഈ സംഘടനാ സംവിധാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ വേണ്ടി നമ്മുടെ നായർ സർവീസ് സൊസൈറ്റിയുടെ സന്ദേശങ്ങൾ എല്ലാ നായർ ഭവനങ്ങളിലും കൂടുതൽ ശക്തതയോടുകൂടി എത്താൻ വേണ്ടി ഒരു പ്രവർത്തന രീതി മുന്നോട്ട് കൊണ്ടുപോകാന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മളിത് മേഖലാ സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ മേഖലാ സമ്മേളനമാണ്. ഇന്നലെ ആ, കൊണ്ടോട്ടി മേഖലയിലെ നെടി- പിന്നെ മേഖലാ സമ്മേളനം നെടിയിരുപ്പ് നെടിയിരുപ്പ് കരയോഗ മന്ദിരത്തിന്റെ ഹാളിൽ വെച്ച് വളരെ അതിഗംഭീരമായിട്ട് നടന്നു. ഇതിന്റെ ഉദ്ഘാടന മേഖലാ സമ്മേളനം വണ്ടൂർ ഏരിയയിലായിരുന്നു.
യൂണിയൻ കമ്മിറ്റി അംഗം സുമോദ് അധ്യക്ഷത വഹിച്ചു. ജി പ്രസാദ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. Union secretary S Sreejith, P Sethumadhavan, വനിതാ union president Santhosh Kumari, A N Vinod, Usha, Nisha Brijith തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇരുന്നൂറിലധികം കുടുംബങ്ങൾ പങ്കെടുത്തു. News bureau, Pandikkad.